അഖിലേന്ത്യാ പണിമുടക്കിന്റെ ഭാഗമായി LDF പ്രവർത്തകർ muvattupuzha നഗരത്തിൽ പ്രകടനവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. വെള്ളൂർക്കുന്നത്ത് നിന്നും ആരംഭിച്ച പ്രകടനം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ ചുറ്റി കച്ചേരിത്താഴത്ത് സമാപിച്ചു. കച്ചേരിത്താഴത്ത് നടന്ന പ്രതിഷേധ സമ്മേളനം ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ അഖിലേന്ത്യാ പണിമുടക്ക് തുടരുന്നു. muvattupuzha യിൽ LDFന്റെ നേതൃത്വത്തിൽ പണിമുടക്കിനോടനുബന്ധിച്ച് പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. വെള്ളൂർക്കുന്നത്ത് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി തിരികെ കച്ചേരിത്താഴത്ത് സമാപിച്ചു.
ഈ പണിമുടക്കിന്റെ വിജയത്തിലേക്ക് നമ്മുടെ തൊഴിലാളി സുഹൃത്തുക്കളുടെയും ബഹുജനങ്ങളുടെയും പരിപൂർണമായ പിന്തുണ ഉണ്ടാകുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് വെള്ളൂർക്കുന്നത്ത് ആരംഭിച്ചിട്ടുള്ള പ്രതിഷേധ റാലി ഈ വീതിയിലൂടെ കച്ചേരിത്താഴത്തിൽ കടന്നു വരികയാണ്. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ പ്രമുഖരായ നേതാക്കന്മാരെല്ലാം ഈ പൊതുയോഗത്തിൽ നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കും. സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ദേശീയ തലത്തിൽ പണിമുടക്ക് നടക്കുകയാണ്. ദേശീയ പണിമുടക്ക് സംഘടിപ്പിച്ചിരിക്കുമ്പോൾ ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധ റാലി ഈ വീതിയിലൂടെ കച്ചേരിത്താഴത്തേക്ക് ഇതാ കടന്നു വരുന്നു.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം കേരള ബാങ്ക് മുൻ പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നവാസ് തന്നെ സൂചിപ്പിച്ചു, ഇന്ന് രാജ്യം മുഴുവൻ ഒരു വലിയ പണിമുടക്ക് സമരത്തിലേക്ക് വരിക. തൊഴിലാളികളും ജീവനക്കാരുമല്ല, മാത്രമല്ല ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൂടാതെ പ്രബലങ്ങളായ ജനാധിപത്യ പ്രസ്ഥാനങ്ങൾ ഉൾപ്പെടെ അണിചേരുന്ന ഏറ്റവും വലിയൊരു ജനകീയ പ്രതിഷേധം നടക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു അടിസ്ഥാനം? തുടർച്ചയായി ഇങ്ങനെ പോകുന്നത് ഗുണം ചെയ്യുക നമുക്ക്. ഒരു ദിവസത്തെ 10-30 കോടി ആളുകൾ രാജ്യത്ത് പണിമുടക്കുക എന്ന് പറഞ്ഞാൽ കോടാനുകോടി രൂപയുടെ നമ്മുടെ ചിന്തയ്ക്ക് അപ്പുറമുള്ള സാമ്പത്തിക നഷ്ടവും അതിനെ തുടർന്നുള്ള പ്രത്യാഘാതങ്ങളും ഒക്കെ നമ്മൾ രാജ്യം ഏറ്റുവാങ്ങുകയാണ്. അപ്പം ഇതൊക്കെ സംഭവിക്കുമെന്ന് അറിയാവുന്ന ഭരണകർത്താക്കൾ ഇതെന്തുണ്ടായാലും ശരി തൊഴിലാളികളെയും കർഷകരെയും ആക്രമിക്കുക എന്നുള്ള ഞങ്ങളുടെ സഹജമായ രീതി അത് തുടർച്ചയായി ഞങ്ങൾ ഒരിക്കലും അവസാനിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ഒരു വെല്ലുവിളിയാണ് യഥാർത്ഥത്തിൽ ഈ നടത്തുന്നത്.
പ്രകടനത്തിന് മുന്നോടിയായി വലിയ പോലീസ് സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങളൊന്നും തുറന്നു പ്രവർത്തിച്ചിരുന്നില്ല. വാഹനങ്ങൾ തടയുന്നതിനും സമരക്കാർ മുതിർന്നില്ല. LDF നേതാക്കളായ CK Soman, KA Navas, KG Anilkumar, MA Saheer, PM Ismail തുടങ്ങിയവർ പ്രതിഷേധ യോഗത്തിൽ പങ്കെടുത്തു.
925 ഇറ്റാലിയൻ സിൽവർ ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ arcade, opposite Sayana hotel, TB junction, Muvattupuzha.